ഇത് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 12,900-ന് കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പോകുന്നത് 14,900-ലാണ്.
ശരി, 12 14
29,000-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ, 5 സീറ്റർ നമുക്ക് 17,900 ഓഫർ പ്രൈസിലും കൊടുക്കാൻ പറ്റും.
ഓക്കെ,
നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ ഈ ഒരു സിംഗിൾ പീസ് 48,900-ന് കൊടുക്കാൻ പോകണം. നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് 58,000-ലാണ്.
40. ഓക്കെ,
അപ്പോൾ നമുക്ക് കോട്ടുകൾ സ്റ്റാർട്ടിങ് വരുന്നത് 10,900 മുതലാണ്.
ഓ
ബൈ 1 ഗെറ്റ് 1 ഓഫറിലാണ് ഈ ഒരു മാട്രസ് കൊടുക്കുന്നത്.
അല്ലേ, അത് വെറും ബെഡ്റൂം സെറ്റല്ല, പ്രീമിയം ബെഡ്റൂം സെറ്റ്. നമസ്കാരം. നമ്മളിന്ന് വന്ന് നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൻ്റെ Furniture തലസ്ഥാനമായിട്ടുള്ള ചൊവ്വൂരിലാണ്. വീണ്ടും പറയട്ടെ, Furniture തലസ്ഥാനം നിൽക്കുന്നത് ഐഫയിലാണ്. ഐഫയിൽ തന്നെ ഒരു 11 വീഡിയോസോളം ഞാൻ കാണിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഷോറൂമാണ് തൃശ്ശൂർ ചൊവ്വൂരിൽ. കാണിക്കാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. എന്തൊക്കെ പുതിയ പ്രോഡക്റ്റുകൾ, അതുപോലെ എന്തൊക്കെ റേഞ്ചിലുള്ള പ്രോഡക്റ്റുകൾ പ്രീമിയമായിട്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. കൂടാതെ ഏറ്റവും ബഡ്ജറ്റായിട്ട് നമുക്ക് Furniture അവൈലബിൾ ആണ്. അത് ഐഫയുടെ ഏത് ഷോറൂമിലും ഒന്നതുപോലെ ഇവിടെയും കാണാൻ പോകുന്ന നമ്മുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞതിനായിട്ട് ആദർശമുണ്ട്.
ഹായ്.
ഹായ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ലേറ്റസ്റ്റ് എന്നായിരുന്നു ഇനാഗുറേഷൻ കഴിഞ്ഞ് 10-ാം തീയതി കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, കഴിഞ്ഞ മാസം 10-ാം തീയതി.
ചൂടോടെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറയുമായിരുന്നു, ഒരു Furniture ഹബ്ബാണ്.
അതെ, തൃശ്ശൂരിൻ്റെ ഒരു Furniture ഹബ്ബാണ് ചോറ് എന്ന് പറയുന്നത്.
ഓ
ഏറ്റവും നല്ല Furniture വാങ്ങാൻ വേണ്ടി ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കസ്റ്റമേഴ്സും നൂറുകണക്കിന് കസ്റ്റമേഴ്സ് ഡെയിലി വന്നു പോകുന്ന ഒരു ഏരിയ ആണ് ഈ ചോറ് എന്ന് പറയുന്നത്.
അതെ അതെ,
ആ ചോറിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മുടെ ifa സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ
ലൊക്കേഷൻ മാപ്പ് അതുപോലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് ചോദിച്ചോട്ടെ, ഇവിടെ എല്ലാ ടൈപ്പ് ഓഫ് Furniture, അതായത് നിങ്ങൾക്ക് പ്രീമിയം ഉണ്ടെന്നറിയാം, ബജറ്റ് ഫ്രണ്ട്ലി ഉണ്ടെന്നറിയാം, അതായത് ഏത് എക്കണോമിക് റേഞ്ചിലുള്ളവർക്ക് എടുക്കാൻ പാകുന്ന Furniture നമ്മൾ ഇവിടെയും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടോ?
അതെ, നമ്മൾ പ്രീമിയം ഫർണിച്ചേഴ്സ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പ്രീമിയം ഫർണിച്ചേഴ്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്.
ഓ ഓക്കെ,
പിന്നെ ബഡ്ജറ്റ് ആയിട്ടുള്ള ഐറ്റംസും വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സിനും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്.
കവർ ചെയ്യുന്നുണ്ട്. യെസ്, അപ്പം നമുക്ക് പയ്യെ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് കടക്കാം അല്ലേ?
അതെ, തീർച്ചയായും.
വീട്ടിലോട്ട് കയറി വരുമ്പോഴേ സോഫാസ് ആണല്ലോ, പ്രീമിയം ആയിട്ടുള്ള സോഫാസ് ഞങ്ങൾ ഒരു അടിപൊളി EMIയിൽ നിങ്ങൾക്ക് തരാൻ പോവാണ്.
അതെ,
EMI നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
തീർച്ചയായും EMI available ആണ്. ബജാജിൻ്റെ EMI ആണ് നമ്മൾ ചെയ്യുന്നത്, ചെയ്യാൻ പറ്റും.
യെസ്, സിവിൽ സ്കോർ മസ്റ്റ് ബിഗിലേ, അത്ര തന്നെ.
അതെ,
സിവിൽ സ്കോർ ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം അതാണ് പറഞ്ഞത്, ആദ്യം തന്നെ അത് പറയുന്നു. അത് എനിക്കിതൊന്ന് പറഞ്ഞു തന്നാട്ടെ.
ഓക്കെ. ഇത് നമുക്കൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സോഫയാണ്.
ഓ
ട്രീറ്റഡ് മഹാഗണി വുഡിലാണ് ഇത് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഓ
ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫോമാണ്, സൂപ്പർ സോഫ്റ്റ് ഫോമും 32 ഡെൻസിറ്റി ഫോമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ശരി,
ബാക്കിൽ വരുന്നത് റിലയൻസിൻ്റെ റെക്രോൺ ആണ്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രൈസ് ആയിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടാവും.
അതെ,
അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
മാത്രമല്ല EMIലേക്ക് വരുമ്പോൾ 5000-ൻ്റെ താഴെ EMIയും വരുള്ളൂ.
ഓ, 5000-ന് താഴെ EMI price നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, കൊടുക്കാൻ പറ്റും. യെസ്, 10, 12 കസ്റ്റമർ ചൂസ് ചെയ്ത് എടുക്കാൻ പറ്റും.
10 മാസത്തേക്കല്ലേ വരുന്നത്? എടുക്കാൻ സാധിക്കും.
യെസ്, സീറോ ഇൻട്രസ്റ്റിൽ ചെയ്യാൻ പറ്റും.
സീറോ ഇൻട്രസ്റ്റ് അല്ലേ? ആദ്യത്തെ യെസ്, ഇൻട്രസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതൊന്ന് പറഞ്ഞു തന്നിട്ടെ, പലപ്പോഴും ഇപ്പോൾ ദിവാൻ കോട്ടിന് പകരം എല്ലാ വീട്ടിലും യൂസ് ചെയ്യുന്നതും ഞാൻ പൊതുവെ സജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്.
Lounger sofa ഇത് വരുന്നത് ആർട്ടിഫിഷ്യൽ ലെതറിലാണ്.
yes, launcher പറഞ്ഞാട്ടെ. ശരി,
സെയിം പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ റെക്രോൺ ബാഗാണ്, സൂപ്പർ സോഫ്റ്റ് ഫോം വരുന്നുണ്ട്.
ഓ ഓക്കെ, ഓ ഓ ആ ഓ ഓ ശരി,
ട്രീറ്റഡ് വുഡാണ് ചെയ്തിട്ടുള്ളത്. മെറ്റൽ ലെഗും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റവും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
കളർ ചേഞ്ച് അല്ലെങ്കിൽ സൈസ് ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
യെസ്.
യെസ്. ഇത് EMI വരുമ്പോഴത്തേക്കും 5000 താഴെ തന്നെ വരത്തുള്ളൂ.
EMI വരുമ്പോൾ 5000-ൻ്റെ താഴെ തന്നെ വരുന്നുള്ളൂ. അതെ,
അതുപോലെ എനിക്കൊന്ന് ഇവിടെ കിടക്കുന്നതെല്ലാം ആ ഒരു റേഞ്ച് അല്ലേ?
ഓൾമോസ്റ്റ് ഇവിടെ കിടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസിനും ഒരു 5000 to 6000 റേഞ്ചിൽ തന്നെ വരുന്നുള്ളൂ.
യാ. അപ്പോൾ നമ്മളിത് ഒരു ഓഫർ പ്രൈസ് അല്ലെങ്കിൽ ഓഫർ ഡേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 1 തൊട്ട് 1 വരെ
ഒക്ടോബർ 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ.
15-ാം തീയതി വരെ നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഓഫറിൽ നമുക്ക് തരാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ സോഫ, എൽ ഷേപ്പ് സോഫയാണ് അല്ലേ?
അതെ, ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ pocket spring, Recron bag, treated wood, പിന്നെ നല്ല ഫിനിഷിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
5 സീറ്ററാണ്. പറഞ്ഞാട്ടെ. oh
ഇതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങൾ നോക്കിയാൽ അറിയാം, അതേപോലെ തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്വാളിറ്റി.
ശരി. ഓ
ഈ ഒരു സോഫയ്ക്ക് റേറ്റ് വരുന്നത് 60,000 ആണ്. നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 37,900-ന് കൊടുക്കുകയാണ്.
60 രൂപ. 37,900-ന് ഇപ്പം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സിംഗിൾ പീസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, 2-3 മോഡൽസ് ഉണ്ട്.
ഇങ്ങനെ 2-3 എണ്ണം ഉണ്ടല്ലേ നമുക്ക്, അത് സെപ്പറേറ്റ് കാണിച്ചു തരാം. അടുത്ത ഓഫർ പ്രോഡക്റ്റ് തരാം. അത് ദൃശ്യം ഇതുകൂടെ ഒന്ന് പറഞ്ഞേക്കാവോ?
ഓക്കെ, ഇതും സെയിം തന്നെ നമുക്ക് ഫാബ്രിക് പ്രീമിയം ഫാബ്രിക്കാണ് വരുന്നത്.
ഓ
500+ GSM വരുന്ന മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ശരി.
Super soft foam, 32 density foam, Recron bag, treated wood, treated mahogany വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
okay. ഓ
പിന്നെ സൈഡിൽ നമ്മൾ ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
73,000 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ശരി.
നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ ഈ ഒരു സിംഗിൾ പീസ് 48,900-ന് കൊടുക്കാൻ പോകണം.
48,900-ന് ഈ പ്രോഡക്റ്റ് നമുക്കിപ്പോൾ ഓഫർ പീരീഡിൽ ലഭ്യമാണ്.
അതെ,
ആദ്യം വരുന്ന ആൾക്കാർക്ക് ഇത് അവൈലബിൾ ആവത്തുള്ളേ.
യെസ്.
സോൾഡ് ഔട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
പിന്നില്ല. അടുത്തൊരു പ്രീമിയം സോഫ.
ഓക്കെ,
ഇത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു ക്വാളിറ്റി.
അറിയാൻ സാധിക്കും. അതെ അതെ. യെസ്.
ട്രീറ്റഡ് മഹാഗണിയിലാണ് ഇതും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും ഒരു പ്രത്യേക ഡിസൈനാണ്.
ഓ
രണ്ട് ഹാൻഡിൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അടിയിലൊരു വുഡൻ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഓ
ഈ ഒരു പ്രീമിയം സോഫയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 78,000 ആണ്.
ഓ
നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് 58,000-ലാണ്.
58,000 രൂപയ്ക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്.
നമ്മളിവിടെ ഓഫർ പ്രൈസിൽ ഇവിടെ ഉള്ള ഐറ്റംസ് ഒരു സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുകയാണ്.
ആ കൊടുത്തിരിക്കുകയാണ്.
അതെ,
ഇത് വീണ്ടും പറയട്ടെ, ഇത് ഈ പറഞ്ഞ ഡെഡ് സ്റ്റോക്ക് അല്ല, കാര്യം ഇവർ തുടങ്ങിയിട്ടുള്ളൂ.
യെസ്. ഡൈനിങ് ടേബിൾ നമുക്ക് നോർമലി 7,900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഗ്ലാസ് ടോപ്പ് വരുന്ന ടേബിൾ ആണെങ്കിൽ 7,900 മുതലും ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നതാണെങ്കിൽ 9,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. ഇത് 9,900-ന്റെ ആണോ?
ഇത് 9,900-ൻ്റെ ടേബിളാണ്.
ഓ ഓക്കെ ഓക്കെ. ഇത് വരുമ്പോഴോ?
പിന്നെ നമുക്ക് ഫുൾ സെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു set 3 chair, 1 side bench, treated മഹാഗണിയിൽ വരുന്ന frame, Artificial marble top, ഈ ഒരു സെറ്റ് വരുമ്പോൾ 19,900-ൽ ചെയ്യാൻ പറ്റും.
ഓ okay. 19,900-ന് ഫുൾ സെറ്റ് കൊടുക്കാൻ സാധിക്കും അല്ലേ?
ഫുൾ സെറ്റ്. അതെ,
ഓക്കെ. അതിനകത്ത് നമുക്ക് എങ്ങനെ വേണേൽ സ്വിച്ച് ചെയ്യാം. ബെഞ്ച് മാറ്റി ചെയറാക്കണേ ചെയറാക്കാം, എങ്ങനെ വേണേൽ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
ചെയർ ആക്കണമെങ്കിൽ ചെയ്യാം, ചെറിയ ചെറിയ ചേഞ്ചസ് വരുമെന്ന് മാത്രം. യെസ്.
പ്രീമിയം പ്രൊഡക്റ്റ് വേറെ ഉണ്ടേ, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇതിലോട്ടൊക്കെ വരുമ്പോഴോ?
ഇതിൽ വരുമ്പോൾ 3,900 ഈ ടീപ്പോസിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ്, സെറ്റാണ്, വലുതും ഒരു ചെറുതും രണ്ടും കൂടെ സെറ്റ് ചെയ്തിട്ട്.
ഓ ഓക്കെ. ആ രണ്ടെണ്ണം ഉണ്ട്.
യെസ്,
ഒരുമിച്ച് തന്നെ ഒരു കോംബോ ആയിട്ട് വരുന്ന PVD coating അല്ലേ മുഴുവൻ വരിക?
PVD coating ആണ്. ഈ കാണുന്ന ഇത്രയും പീസസ് റെഡി സ്റ്റോക്കിലുണ്ട്.
ആ 3,900 കൊടുക്കാൻ സാധിക്കും.
3,900.
ഈ അല്ലാതെ സെൻറ്റർ ടേബിളൊക്കെ ആണെങ്കിലോ ഇത്?
പിന്നെ നമുക്ക് ടീപ്പോയ്സ് ഇതൊക്കെ തേക്ക് വുഡിൽ വരുന്നതാണ്. തേക്ക് വുഡിൽ സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ 3,900 മുതലാണ് തേക്ക് വുഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. ഓ അത് ശരി. ആ ഒരു റേറ്റിന് കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, തീർച്ചയായും
അതിപ്പോൾ ബ്ലാക്ക് കളറുണ്ട്, ഇവിടെ വേറെ നമ്മുടെ കളർ കൊടുക്കുന്നുണ്ട്.
പ്ലെയിൻ കളർ എല്ലാം കൊടുക്കാൻ പറ്റും, അവൈലബിൾ ആണ്.
ഏത് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് പക്ഷേ ഇതൊരു ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണോ?
അതെ, ഇമ്പോർട്ടഡ് ആണ് ഈ ഒരു 3+2+1 സോഫ വരുന്നത്.
ഒന്ന് പറഞ്ഞാട്ടെ. ഓക്കെ
ജെന്യൂൻ ലെതറിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ശരി.
ബോഡി ടച്ച് ലെതറാണ്. അതായത് ബോഡി ടച്ച് ചെയ്യുന്ന ഭാഗത്ത് എല്ലാം ലെതറും ബാക്കിലേക്ക് വരുമ്പോൾ ആർട്ടിഫിഷ്യൽ ലെതറും. ഇങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഓ ശരി.
പോക്കറ്റ് സ്പ്രിങ്, റെക്രോണ്, ഒരു പ്രീമിയം സോഫ.
യെസ്, കളർ ഏതും കൊടുക്കാം അല്ലേ?
കളറ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതിനൊരു ടൈം പീരീഡ് വരും, കാരണം ഇമ്പോർട്ടഡ് ആണ്.
ഓ, ആ ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് യെസ്
നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു ടൈം പീരീഡ് വേണമെന്ന് മാത്രം നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കൊടുക്കാനും പറ്റും. അതെ
കൊടുക്കാൻ സാധിക്കും. യെസ്, ഇതിപ്പോൾ നമ്മൾ കാണിച്ച സോഫയാണ്.
അതെ.
നമുക്ക് റിക്ലൈനേഴ്സ് അവൈലബിൾ ആണല്ലോ അല്ലേ?
ഇനിയിപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ജെന്യൂൻ ലെതർ തന്നെ റെക്ലൈനർ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇലക്ട്രിക്കൽ റെക്ലൈനർ ആണ്, 2 സീറ്റർ സ്റ്റോറേജ് ഉൾപ്പെടെ.
ഓ ഓക്കെ. ഓ ഓ മാനുവലും ഉണ്ടാവുമല്ലോ ഇനി?
ഇതും മാനുവലുണ്ട്, സിംഗിൾ സീറ്റർ, 2 സീറ്റർ, 3 സീറ്റർ. ഇനിയിപ്പോൾ കോർണറിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ.
അതിൽ തന്നെ മാനുവലും ഇലക്ട്രിക്കലും എല്ലാ രീതിയിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് മുതലേ കോർണർ സോഫ അല്ലെ 3 സീറ്റ് ആ ഒരു സ്പെഷ്യൽ ഷേപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പല കസ്റ്റമേഴ്സും പല രീതിയിലാണ് സോഫാസ് മനസ്സിൽ കാണുന്നത്.
അതെ. ഉവ്വ.
ആ മനസ്സിൽ കാണുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് മാത്രം.
ഓ,
ഇതേപോലെ കർവ് ചെയ്തിട്ടും എൽ ഷേപ്പിൽ, യു ഷേപ്പിൽ എല്ലാ രീതിയിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതെ,
ഫുൾ കസ്റ്റമൈസേഷൻ ആണ്. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ ആവശ്യപ്പെടുന്ന ആ രീതി നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായും.
ഇപ്പോൾ നമ്മളിത് പറയുമ്പോഴത്തേക്കും ഇതുപോലുള്ള വെറൈറ്റീസ് കൂടാതെ റിക്ലൈനർ സീറ്റിംഗ് കപ്പാസിറ്റി കൂടുതലുള്ള ആൾക്കാർ ആവശ്യപ്പെടും.
അതെ, അതും അവൈലബിൾ ആണ്.
അതും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ? ഇതാ.
ഇതിപ്പോൾ നമുക്ക് റെക്ലൈനർ വരുന്നതാണ്, റെക്ലൈനർ സോഫയാണ്.
ഓ, ഇത് മാനുവലോ ഇലക്ട്രിക്കലോ?
ഇത് മാനുവലാണ്, ജെന്യൂൻ ലെതറിൽ വരുന്നതാണ്.
മാനുവലാണല്ലേ? ആ, അതാ ഇവിടെ ഉണ്ടേ.
ഒരു 3 സീറ്റർ വരുന്നുണ്ട്.
ഓ
അതേപോലെ തന്നെ ഒരു 2 സീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട് വിത്ത് സ്റ്റോറേജ്.
ഓക്കെ.
ഒരു സിംഗിൾ സീറ്റർ, ഒരു ഫുൾ സെറ്റാണത്.
ഓ യെസ്. ഇത് ഒരു ഭയങ്കര സ്മൂത്താണേ. നോർമലി നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി എഫേർട്ട് എടുക്കേണ്ടി വരും, അതില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ അതുപോലെ തന്നെ തിരിച്ച് വരാനും പറ്റും.
സ്മൂത്താണ്, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
ഇതിൽ കളർ വേരിയേഷൻസ് അവൈലബിൾ അല്ലേ?
ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ടൈം പീരീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ,
ഇതുപോലുള്ള കളർ വേരിയേഷൻസ് കൊടുക്കാൻ സാധിക്കും.
ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് 600+ GSM വരുന്ന ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ് സ്പ്രിങ്ങും അതേപോലെ തന്നെ Recron, treated mahogany wood, treated rubber wood എല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ.
ഒരു പ്രീമിയം സോഫ എന്ന് പറയാം.
ഓ ഓക്കെ. യെസ്, ഇത്രത്തോളം കനം നമ്മൾ ഈ പറഞ്ഞ റെക്രോണിന് വരുന്നുണ്ടല്ലേ?
പോക്കറ്റഡ് സ്പ്രിങ് അതേപോലെ തന്നെ സൂപ്പർ സോഫ്റ്റ് ഫോം എല്ലാം കൂടെ അതിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ. മിക്സ് ചെയ്തിട്ട് ഈ വലിപ്പത്തിൽ വരുന്നത്.
അതെ
ഇതിൻ്റെ തിക്നെസ് ഒക്കെ കൂടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക്.
അതെ, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
യെസ്.
നമ്മളിപ്പോൾ ബഡ്ജറ്റിലായുള്ള കുറേ ഐറ്റംസ് പരിചയപ്പെടുത്തി.
അതെ.
ഇനി പ്രീമിയത്തിൽ നമുക്ക് ഓഫർ വരുന്ന ഐറ്റംസ് പരിചയപ്പെടുത്താം.
ഓ
ഇത് ഒരു ഇമ്പോർട്ടഡ് ഐറ്റാണ്. ഈ ഒരു ഡൈനിങ് സെറ്റ് ഫുൾ എന്ന് പറയുന്നത് ട്രീറ്റഡ് വുഡാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ശരി.
സ്ലീക്ക് ഡിസൈനാണ്, ഒരു വാൾനട്ട് കളറിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ
അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിം നോക്കിയാൽ അറിയാൻ പറ്റും, അവിടെ ഒരു സിൽവർ കളർ വരുന്നുണ്ട്. അതൊരു PU coating ആണ്.
ആ ഓക്കെ.
നമ്മൾ കാണുമ്പോൾ ഒരു വുഡാണത്, പക്ഷേ കാണുമ്പോൾ ഒരു സ്റ്റീൽ വുഡിൽ PU coat ചെയ്തെടുത്താണ്.
ഓ, അതിൽ ബി കോട്ട് ചെയ്തിരിക്കണം. ഓ ശരി
6.3 ഇതിൻ്റെ സൈസ് വരുന്നത്.
ശരി.
68 ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
MRP
yes, നമ്മളിത് ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പോകുന്നത് 49,000-നാണ്.
68 രൂപ സാധനം 49,000 രൂപയ്ക്ക് കിട്ടും. പിന്നെ പറയട്ടെ, ഇമ്പോർട്ടഡ് എന്ന് പറഞ്ഞാൽ ചൈനീസ് ഇമ്പോർട്ടഡ് അല്ല, മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണേ.
മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. യെസ്,
പലപ്പോഴും ഇമ്പോർട്ടഡ് നമ്മൾ പറയുന്നത് തന്നെ ചൈന സാധനത്തിനെ മറയ്ക്കാനായിട്ടാണല്ലോ.
വാറണ്ടി ഉണ്ട്. വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം. 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓ, കൊടുക്കാൻ സാധിക്കും അല്ലേ?
യെസ്, തീർച്ചയായും.
യെസ്. ഇതാണ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ധാരാളം പ്രൊഡക്റ്റ്. അത് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ തന്നെ രണ്ട് സ്ഥലത്ത് കാണിച്ച് രണ്ട് പ്രാവശ്യവും കാണിച്ച സാധനം ഇത്.
അതെ, യെസ്,
എന്നാലും ഇതിന് ഭയങ്കര ഒരു ഫാൻ ബേസ് ഉണ്ട്. കാര്യം കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് എടുത്തുകൊണ്ട് പോകണമെന്നുണ്ട്, ട്രാൻസ്പോർട്ട് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റുന്ന പ്രോഡക്റ്റ്.
അതെ.
പറഞ്ഞാട്ടെ.
നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ കോമ്പാക്റ്റ് ആണെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ.
എവിടെയാണെങ്കിലും നമ്മൾ തന്നെ ഒരുപാട് പീസ് കൊടുത്തിട്ടുണ്ട്, അറിയാലോ.
ഓ ഓ
അപ്പോൾ അതേപോലെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ഓ
5 3 സൈസ് വരുന്നത്, ഫോറസ്റ്റ് തേക്കാണ് വുഡ് വരുന്നത് കംപ്ലീറ്റ്ലി.
ഓ ഓ തേക്ക് തന്നെയാണല്ലേ?
യെസ്, 4 ചെയർ വരുന്നുണ്ട്.
ഓ ശരി ശരി. അതെ അതെ
എല്ലാം ഫോൾഡ് ചെയ്യാൻ പറ്റും. ടേബിളും നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും, ചെയർ ഫോൾഡ് ചെയ്യാൻ പറ്റും.
അതെ.
ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീതി ഒരടിയേ വരുന്നുള്ളൂ, നീളം 3 അടിയേ വരുന്നുള്ളൂ.
യെസ്, അതായത് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇത് താഴേക്ക് വെക്കാന്നുള്ളത് ചുരുക്കം.
അതെ,
ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത് തന്നെ അല്ലേ?
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും.
യെസ്, ഓക്കെ.
യെസ്,
ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് ആദർശേ?
ഇത് 45,500 ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ.
നമ്മൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് 30,900-നാണ്.
ഇവിടെ
പിന്നെ ഡൈനിങ് ടേബിളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറേ മോഡൽസ് വരുന്നുണ്ട്.
ഓ
അതിൻ്റെ ലെഗിൽ തന്നെ മെറ്റലിൽ വരുന്നുണ്ട്, മെറ്റലിൽ പൗഡർ കോട്ടിങ് വരുന്നുണ്ട്, ട്രീറ്റഡ് വുഡിൽ വരുന്നുണ്ട്.
ഓ ഓക്കെ
അങ്ങനെ പല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പാണ് ഓൾമോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോക്സി ടോപ്പ് വരുന്നുണ്ട്.
ആ ഇവിടെ മുഴുവനല്ലേ? ഓ
അതിൽ തന്നെ നാനോ ടോപ്പ്, അതേപോലെ തന്നെ ഏത് രീതിയിലും ടോപ്പ് ഏതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ആർട്ടിഫിഷ്യൽ മാർബിളും ഗ്രാനൈറ്റും കൊടുക്കാൻ സാധിക്കും അല്ലേ?
പിന്നെ ഓൾമോസ്റ്റ് എല്ലാ വുഡിലും ചെയ്യുന്നുണ്ട്. ട്രീറ്റഡ് മഹാഗണി, തേക്ക്, ഓക്ക് വുഡിൽ ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ.
പിന്നെ ഇമ്പോർട്ടഡിൽ ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
എനിക്കൊന്ന് ബഡ്ജറ്റ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് ഇതിൻ്റെ തടി മാറുമ്പോഴത്തേക്കല്ലേ?
അതെ,
തേക്ക് വേണ്ടവർക്ക് തേക്ക്, ഇനി അതല്ല നമ്മുടെ ഇമ്പോർട്ടഡ് വേണ്ടവർക്ക് അത്, ട്രീറ്റഡ് ആയിട്ടുള്ള മഹാഗണി വെച്ച് റേറ്റ് കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
യെസ്, ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ
യെസ്, ഇത് ഒരു വെറൈറ്റി ഐറ്റമാണ്.
അതെ,
എല്ലായിടത്തും കാണാത്ത, അതുകൊണ്ടാണ് കാണിക്കുന്നത്. പലരും കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവർക്കായിട്ട് പരിചയപ്പെടുത്തുന്നു. പറഞ്ഞേട്ടാ ആദർശേ.
ഇത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടേബിളാണ്.
ഓക്കെ.
ഞാൻ ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം.
ഓ
ഇത് ഈ ഒരു ലിവർ ഉണ്ട്, ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി.
ദാ
ഇതേപോലെ നമുക്ക് ഏത് ഹൈറ്റിലേക്കും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇത്രയും വരെയാണോ മാക്സിമം?
ഇതാണ് മാക്സിമം.
ഓക്കെ,
ഇതിനിടയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതേപോലെ തന്നെ ഇതും ഫോൾഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ടോപ്പ് എത്ര ഏതൊരു ആംഗിളിലേക്കും നമുക്ക് കർവ് ചെയ്ത് ഇതിൽ കൊണ്ടുവരാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഇത് എഞ്ചിനീയേഴ്സ് വരയ്ക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര, അവർക്കത് ഭയങ്കര ഗുണപ്രദമാണ്.
അതെ,
ഇങ്ങനെ ഇരുന്ന്, അതായത് നമുക്ക് ബെൻഡ് ചെയ്യാതെ, പുറം ബെൻഡാവാതെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പണിയെടുക്കാൻ പറ്റും, വെച്ച് ചെയ്യാൻ സാധിക്കും.
ഏതൊരു ലെവലിലും വെച്ച് ചെയ്യാം.
ഇനി നമ്മുടെ അലമാരാസ് അല്ലേ, വാർഡ്രോബ്സ് നമ്മൾ ഒന്നുകൂടെ മോഡേൺ ആയിട്ട് പറയാം.
അതെ,
പറഞ്ഞാട്ടെ.
നമുക്ക് അലമാരകൾ 5,900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീ ലാമിനേറ്റഡ് ബോർഡിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ ഓക്കെ.
ഇവിടെ കാണുന്നതൊക്കെ വുഡൻ അലമാരകളാണ്. ടീക്ക് വുഡിലും ഫോറസ്റ്റ് അക്കേഷ്യയിലുമാണ് ചെയ്തിട്ടുള്ളത്.
ഓ റേറ്റ് ഓരോന്നിനും വ്യത്യാസമായിരിക്കും ഈ പറഞ്ഞ പോലെ മരം മാറുമ്പോഴത്തേക്കല്ലേ?
അതെ, സൈസ്, വുഡ് അതിനനുസരിച്ചിട്ട് വേരിയേഷൻ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓ അത് ഫുൾ കസ്റ്റമൈസ്ഡ് അല്ലേ? ഗ്ലാസ് അതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തത് അപ്പം
അതെ, എല്ലാ രീതിയിലും കസ്റ്റമറുടെ ഇഷ്ടം എങ്ങനെയാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്,
ഇനി ബെഡ് കോട്ട് ആ ദൃശ്യം പറഞ്ഞാട്ടെ.
ഓക്കെ. ബെഡ് കോട്ട് നമുക്ക് എല്ലാ സൈസിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ
ഓൾമോസ്റ്റും നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് കോട്ടുകൾ സ്റ്റാർട്ടിങ് വരുന്നത് 10,900 മുതലാണ്.
ഓ
ഈ കാണുന്ന കോട്ടൊക്കെ ആണെങ്കിൽ ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നത് 10,900-ന് കൊടുക്കാൻ പറ്റും.
ഓഫർ പ്രൈസ് ആണല്ലേ?
ഓഫർ പ്രൈസ് ആണ്.
ഓക്കെ,
അതേപോലെ തന്നെ 10,900 മുതൽ നമുക്കൊരു 35,900 വരെ ഉള്ളത് റെഡിയിൽ അവൈലബിൾ ആണ്.
ഇപ്പോൾ അവൈലബിൾ ആണ്.
അതെ, അത് മോഡൽ അനുസരിച്ച്, അതിൻ്റെ വുഡ് അനുസരിച്ച്, ഡിസൈന് കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് റേറ്റ് വേരിയേഷൻ വരുന്നത്.
ഓ
അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ഏത് രീതിയിലും ഏത് സൈസിലും ഏത് കളറിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ. ഏത് അതായത് ഏത് ഡിസൈൻ തന്നാലും നമുക്കത് കൊടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്, അതെ,
ഓക്കെ, അത് ഏത് മരത്തിലും നമുക്ക് ചെയ്യാനും പറ്റും.
ചെയ്ത് കൊടുക്കാനും കഴിയും.
ഓ ഓക്കെ. ഇനി ബെഡിൻ്റെതാകുമ്പോഴോ?
മാട്രസിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഓഫറിൽ, സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പോവാണ്.
ഓ
ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് ഈ ഒരു മാട്രസ് കൊടുക്കുന്നത്.
ഇതാണ്.
അതെ, ബോണ്ടൽ സ്പ്രിങ്ങിൽ വരുന്ന ഈ ഒരു മാട്രസ് ആണ് നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
ഇത് നമുക്കൊരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഈ വരുന്ന ഓഫർ പീരീഡിൽ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ഈ ഒരു മാട്രസ് ഒരെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഓ ശരി ശരി. അപ്പോൾ ഒരെണ്ണത്തിന് ഏകദേശം,
ഒരെണ്ണത്തിന് 16,120 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
അതായത് 16,120 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒന്നല്ല രണ്ട് മാട്രസ് കിട്ടും.
രണ്ട് മാട്രസ് കിട്ടും.
യാ.
മാത്രമല്ല ഇത് പ്രീമിയം മാട്രസ് ആണ്, 5 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കാൻ സാധിക്കും.
അതെ,
അത് ഇതൊന്ന് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് കിച്ചൺ സെറ്റാണ്.
ഓക്കെ.
ഒരു 4 പേർക്ക് ചെറിയൊരു ഏരിയയിൽ ഇരിക്കാൻ പറ്റുന്നൊരു ടേബിൾ സെറ്റ് എന്ന് പറയാം.
ഓ ഓ
ചെയർ നമുക്ക് ഇതേപോലെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ പറ്റും.
അകത്തുണ്ട്, താഴെ വെളിയിലോട്ട് പുറത്തിടാം.
ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ
ഇത് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 12,900-ന് കൊടുക്കാൻ പറ്റും.
12,900-ന് ഈ 4 ചെയർ വിത്ത് ഈ കിടക്കുന്ന ഈ ഫ്ലോറിൽ കിടക്കുന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഫാസ് അല്ലേ?
ഫുൾ സെറ്റ് ഗ്ലാസ്. അതെ, യെസ്.
ഇത് രണ്ടാമതൊരു പീസിൻ്റെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പർട്ടിക്കുലർ സോഫാസ് എത്ര തൊട്ട് എത്ര രൂപ വരെ ഉള്ളതുണ്ട് അത്?
ഇത് നമുക്ക് 13,900 മുതൽ 44,900 വരെയുള്ള സോഫകളാണ് ഇവിടെ ഉള്ളത്, പല റേഞ്ചിലുള്ളത്.
ഓ പല റേഞ്ചിലുള്ള പ്രൊഡക്ട്സാണ്. ഓക്കെ
ഇതൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ഇവിടെയുള്ള എല്ലാ ഐറ്റംസും, ഈ കാണുന്ന എല്ലാ ഐറ്റംസും കൊടുക്കാൻ പോവാണ്.
ശരി. ഓ ഓക്കെ,
ആദ്യം വരുന്ന ഒരു കസ്റ്റമർക്കായിരിക്കും ഒരു മോഡൽ കിട്ടുക.
കിട്ടുക. യെസ്.
അപ്പോൾ ഈ കാണുന്ന ഇത്രയും മോഡൽസ് ഉണ്ട്. ഈ കാണുന്ന ഇത്രയും മോഡൽസ് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഓ കൊടുക്കാൻ സാധിക്കും.
ഓരോന്നോരോന്ന് പറയണ്ട, നമുക്ക് എല്ലാത്തിൻ്റെയും കസ്റ്റമർ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ യാ, അതായത് ഇത് രണ്ടാമത് ഒന്നെന്നുള്ളതല്ല, ഒരു സിംഗിൾ പീസിനുള്ള ഒരു സെയിലാണ് പറഞ്ഞത്. ഈ കാണുന്ന എല്ലാം ആ ഒരു ഗണത്തിൽപ്പെടുന്നതാണ് അല്ലേ?
അതെ, തീർച്ചയായും.
യെസ്. ഈ സോഫ വരുമ്പോഴത്തേക്ക് നമ്മൾ താഴെ പറഞ്ഞ് ഇത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു.
അതെ അതെ, പ്രീമിയത്തിൽ നമുക്കൊരു 3 സീറ്ററാണ് ഈ കാണുന്നത്.
അത് നമുക്കിവിടെ കാണിക്കാനുണ്ടോ? ഓക്കെ
ഇത് നമുക്ക് വരുമ്പോൾ ട്രീറ്റഡ് വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
പോക്കറ്റഡ് സ്പ്രിങ്ങും സൂപ്പർ സോഫ്റ്റ് ഫോമും ഫോം 32 ഡെൻസിറ്റിയാണ് ചെയ്തിട്ടുള്ളത്.
ഓ ആ, ഇരിക്കുമ്പോൾ അതറിയാനുണ്ട്.
ബാക്കിലും ഫോമിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ഓ
ഒരു സ്ട്രിപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം.
ഓക്കെ
ഇത് നമുക്ക് 22,000 റേറ്റ് വരുന്നത്.
ശരി.
നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പോകുന്നത് 14,900-ലാണ്
14,900-ന് ഇപ്പോൾ ഈ 3 സീറ്റർ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ വേരിയേഷൻസ് ഉണ്ടോ?
കൊടുക്കാൻ പറ്റും. അതെ, ഒരു 30 കളർ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും.
ഓ ഇത് പക്ഷേ സിംഗിൾ പീസ് അല്ല, ഇത് എത്ര പീസ് വേണേൽ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റും,
സിംഗിൾ പീസ് ഈ ഓഫർ പീരീഡിൽ ഓർഡർ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. EMI ഒക്കെ അവൈലബിൾ ആണ്. വീണ്ടും പറയട്ടെ, പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നേരത്തെ പണമടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ റേറ്റിൽ തന്നെ പോകില്ലേ?
അതെ, ഈ ഒരു സ്പെഷ്യൽ പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റും.
യെസ്. ഇതിനൊന്നും GST ഇതായിട്ടില്ല കേട്ടോ. വീണ്ടും പറയട്ടെ, 18 തന്നെയല്ലായിരുന്നോ?
അതെ, 18 തന്നെ.
18 തന്നെ ആയതുകൊണ്ട് GST variation വന്നിട്ടുണ്ടെന്ന് പലരും പല സംശയങ്ങളും പറയാറുണ്ട്. ആകപ്പാടെ GST variation വന്നത് സിമെൻറ്റിന് മാത്രമാണ്, വേറൊന്നിനും GST variation വന്നിട്ടില്ല എന്നുള്ളത് പറയട്ടെ. ദാ സോഫ കം ബെഡ് അല്ലേ?
അതെ, ഒരു സോഫ കം ബെഡാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ ശരി,
38,000 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു ഓഫർ പീരീഡിൽ 29,000 കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ, കളർ ചേഞ്ചും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ, സിംഗിൾ പീസ് അല്ല അന്നേരം.
സിംഗിൾ പീസ് അല്ല, എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ശരി ശരി. ഇനി ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് നോക്കാം അല്ലേ?
ഓക്കെ,
അത് വെറും ബെഡ്റൂം സെറ്റല്ല, പ്രീമിയം ബെഡ്റൂം സെറ്റ് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് UV ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള്.
പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ ബോർഡിൽ UV ബോർഡാണ് ഈ വൈറ്റ് പോർഷൻ ഒക്കെ കൊടുത്തിട്ടുള്ളത്.
ഓ ശരി.
ഒരു മഹാഗണി കളറാണ് സൈഡ് ബോർഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ആ ഉവ്വ, വാർഡ്രോബിൻ്റെ.
അതേപോലെ തന്നെ ഒരു ക്യൂൺ സൈസ് കോട്ട്, അതിൽ ഹെഡിൽ കുഷൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ,
അതും ഈ പറഞ്ഞതുപോലെ 400+ GSM വരുന്ന ഫാബ്രിക്കിലാണ് കുഷൻ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഓ, ഒരു ഇതും കൊടുത്തിട്ടുണ്ടല്ലേ?
ഇതിലൊരു 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു side table, ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്.
yes, side table. ഓക്കെ
പ്രീമിയത്തിൽ വരുമ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 46,000 ആണ്.
ശരി.
നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പോകുന്നത് 34,900-ലാണ്.
34,900-ന് ഈ ഫുൾ പ്രോഡക്റ്റ് കിട്ടും. ഒരു ബെഡ് കോട്ട് വിത്തൗട്ട് മാട്രസ് ആണ്.
ഫുൾ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. അതെ,
Then 3 door wardrobe, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, then ഒരു സൈഡ് ബോക്സ്.
സൈഡ് ബോക്സ് ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്.
കളർ ചേഞ്ച് അല്ലെങ്കിൽ ഇതിൽ hydraulic storage, open storage, drawer storage എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ശരി, ചെയ്യാൻ പറ്റും.
കോട്ടിൻ്റെ സൈസ് കൂട്ടാം, വാർഡ്രോബിൻ്റെ സൈസ് കൂട്ടാം, സൈഡ് ടേബിൾ ആഡ് ചെയ്യാം, ഏത് രീതിയിലും ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ ശരി. ഇതൊരു ബഡ്ജറ്റാക്കി കൊടുക്കാൻ സൗകര്യമുണ്ടോ?
തീർച്ചയായും കൊടുക്കാൻ പറ്റും.
ഓ
ബഡ്ജറ്റായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഓഫർ പ്രൈസിൽ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 24,900 മുതലാണ്.
ഇതുപോലെ തന്നെ വാർഡ്രോബും സൈഡ് ടേബിളും എല്ലാം വരും.
ഇതേപോലെ തന്നെ ക്യൂൺ സൈസ് കോട്ടും എല്ലാം വരും.
ഓ ഓക്കെ. 20
24,900-ൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നേ ആ റേറ്റിനോട്ട് കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ കാണിച്ചൊരു പ്രീമിയം സെറ്റാണ്.
അതെ അതെ അതെ.
ചെയർ അല്ലേ?
ഇത് ഇമ്പോർട്ടഡ് ചെയറാണ്.
പറയും. ഓക്കെ
ഇമ്പോർട്ടഡ് ചെയറാണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ് മെറ്റീരിയൽ വരുന്നത്. പൗഡർ കോട്ടാണ് ലെഗ് വരുന്നത്.
ശരി. ഓ
ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത് 2,900-ലാണ്.
ഓ
പ്രത്യേകം പറയാം, ഇമ്പോർട്ടഡ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം വരുന്ന കുറച്ച് കസ്റ്റമേഴ്സിന് മാത്രം കിട്ടുന്ന ഒരു ഓഫറാണ്.
ഓക്കെ ഓക്കെ, കൊടുക്കാൻ സാധിക്കും അല്ലേ?
2,900-ലാണ് കൊടുക്കാൻ പോകുന്നത്.
വുഡൻ സെറ്റി അല്ലേ?
അതെ, ഓർക്കിഡ് മോഡൽ 5 സീറ്റർ നമുക്ക് 17,900 ഓഫർ പ്രൈസിലും കൊടുക്കാൻ പറ്റും.
പറഞ്ഞാട്ടെ.
6 സീറ്റർ ആണെങ്കിൽ 18,900-ലും കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ 6 സീറ്ററാണ് 5 സീറ്ററാണ്, രണ്ടിനും 2000-ൻ്റെ വ്യത്യാസമുള്ളൂ അല്ലേ?
അതെ
ധാരാളം ചെയേഴ്സ് ഇവിടെ ഇങ്ങനെ നീക്കിയിട്ടുണ്ടോ? ഇതുകൂടെ പറഞ്ഞാട്ടെ.
അതെ. ഇത് കംപ്ലീറ്റ്ലി പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ചെയേഴ്സ് ആണ്.
ഓക്കെ.
പ്രീമിയം ഫാബ്രിക്കും ആർട്ടിഫിഷ്യൽ ലെതറും ബിൽവർ വുഡ്, അതേപോലെ തന്നെ മെറ്റൽ പൗഡർ കോട്ടിങ്, ആ ഒരു രീതിയിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ. ഓ
100-ൽ കൂടുതൽ മോഡൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ
4,900 മുതലാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് കസ്റ്റമൈസ്ഡ് ആണോ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓൺ പ്രൊഡക്ഷൻ ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. മാട്രസ് നിങ്ങളുടെ തന്നെ മാട്രസാ അല്ലേ?
അതെ.
യെസ്, പറഞ്ഞാട്ടെ ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ.
മാട്രസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ ഏജിലുള്ള ആൾക്കാർക്കും ഓരോ വെയിറ്റുള്ള ആൾക്കാർക്കും വ്യത്യസ്തമായ മാട്രസ് വേണം.
അതെ.
നമ്മളിപ്പോൾ മാട്രസ് വാങ്ങിക്കുമ്പോൾ പല ടൈപ്പ് ഉണ്ട്. Bonal spring, pocket spring, coir, foam, ഫോമിൽ തന്നെ മെമ്മറി ഫോം, റീബോണ്ടഡ് ഫോം വരുന്നുണ്ട്, ലാറ്റക്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മെമ്മറി ഫോം ബെഡ് എന്ന് പറയുമ്പോൾ ആ മെമ്മറി ഫോം മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെ വരുന്നുണ്ട് എന്ന് കൂടി നമ്മൾ അറിയണം.
ഓക്കെ
എന്നാലേ നമുക്ക് ആ ഒരു ബെഡിൻ്റെ ക്വാളിറ്റി പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ കംഫർട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മാട്രസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം കാറ്റഗറിയിലാണ് ഇത് വരുന്നത്.
ഓക്കെ
ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് മെമ്മറി ഫോം ലെയറാണ്. മെമ്മറി ഫോമിൻ്റെ താഴെ ഒരു HR layer കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റീബോണ്ടഡ് ലെയർ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
വീണ്ടും HR layer കൊടുത്തു, റീബോണ്ടഡ് കൊടുത്തു. ആ ഒരു സ്ട്രക്ചറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ശരി.
ഇതിൻ്റെ മിനിയേച്ചർ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. കസ്റ്റമർക്ക് അതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും.
ഓ
അപ്പോൾ എപ്പോഴും നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു മെമ്മറി ഫോം, ഒരു ലാറ്റക്സ് മാട്രസ് എന്ന് ജസ്റ്റ് പറഞ്ഞ് എടുക്കാതെ അതിൻ്റെ ഉള്ളിൽ ബാക്കി എന്തൊക്കെ വരുന്നുണ്ട് എന്ന് കൂടെ നോക്കിയിട്ട് വേണം എപ്പോഴും ഒരു മാട്രസ് പർച്ചേസ് ചെയ്യാൻ.
ഓ യെസ്,
എപ്പോഴും അറിയാൻ പറ്റും, കോട്ടിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് മാട്രസിനാണ്.
മാട്രസിനാണ്.
നമ്മളൊരു 8-9 മണിക്കൂർ റിലാക്സ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്.
അതെ
അപ്പോൾ അതിൽ അതെ, അപ്പോൾ അതിൽ കാര്യമായിട്ട് നമ്മളതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ.
അതെ, കണ്ടിന്യൂസ് ആയിട്ട്. ഓ
നമ്മുടെ അടുത്ത് ഇവിടെ എല്ലാ മാട്രസും അവൈലബിൾ ആയിട്ടുണ്ട്. കൊയർ, ഫോം, സ്പ്രിങ് എല്ലാത്തിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ.
ഓരോ കസ്റ്റമേഴ്സിൻ്റെ ബഡ്ജറ്റ്, അവരുടെ ഏജ്, വെയിറ്റ് കാര്യങ്ങൾക്കനുസരിച്ച് ഇവിടുന്ന് എടുക്കാൻ പറ്റും.
ഓ ഓക്കെ.
പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഏത് സൈസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും. നമ്മൾ ഓൺ പ്രോഡക്റ്റ് ആണ്, ശ്രീലങ്കൻ മെയ്ഡാണ്, ഓൺ ബ്രാൻഡിങ്ങിൽ വരുന്നതാണ്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മെമ്മറി ഫോമിലും ലാറ്റക്സിലും ഒക്കെ ചെയ്യുന്നതുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഓരോ ഏജിൽ വരുന്ന ആൾക്കാർക്ക് വ്യത്യസ്തമായി കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്.
ഇതുകൂടാതെ നമുക്ക് പിന്നെ എന്താ ഉള്ളത് അടുത്ത പ്രൊഡക്റ്റ് കൊടുക്കാനായിട്ട്?
ഇതുകൂടാതെ നമ്മൾ വാട്ടർ പ്യൂരിഫയർ ചെയ്യുന്നുണ്ട്.
ഓ
വാട്ടർ പ്യൂരിഫയർ വെസൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിലുള്ള വെള്ളം ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
ഓ ശരി.
നമ്മുടെ ലാബിലേക്ക് അയച്ചിട്ട് അവിടെ നിന്ന് ചെക്ക് ചെയ്ത് തരും.
ഓക്കെ. ഓ
എന്നിട്ട് അവിടത്തേക്ക് അനുയോജ്യമായ രീതിയിൽ നമുക്ക് വാട്ടർ പ്യൂരിഫയർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓ
അത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഫ്രീ ഓഫ് കോസ്റ്റ് EMIയിലാണ് കൊടുക്കുന്നത്.
ചെയ്യുന്നത്. ഓ ശരി,
സീറോ കോസ്റ്റ് EMI, അതായത് ഒരു പൈസ അടക്കണ്ട, ജസ്റ്റ് EMI മാത്രം ചെയ്തുകൊണ്ട് അതെടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. ഓക്കെ
പിന്നെ നമ്മൾ ഫ്രീ സർവീസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ആഫ്റ്റർ സർവീസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഓഫറിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒക്ടോബർ 1 മുതൽ 15-ാം തീയതി വരുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് 1 lakh above purchase ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു വാട്ടർ പ്യൂരിഫയർ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഓ 1 ലക്ഷത്തിന് മുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവാണ്.
ഓ ശരി. പിന്നെ അല്ലാതെ ഇവിടെ വരുന്നവർക്ക് മാത്രമായിട്ട് ഒരു ഓഫർ നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ, ഒന്നും പർച്ചേസ് ചെയ്യണ്ട അങ്ങനെയുള്ളവർക്ക്.
അതെ, ഒരു വിസിറ്റ് ആൻഡ് വിൻ ഓഫറാണ്.
ഓ
അതും ഈ ഒരു ടൈം പീരീഡിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ശരി.
ആ കൂപ്പണിൽ നറുക്കെടുക്കുന്ന ഒരാൾക്ക് 25,000 രൂപ വില വരുന്ന ഒരു പ്രീമിയം മാട്രസ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഓ അത് ശരി. അതായത് അത് പർച്ചേസ് ഒന്നും ചെയ്യണമെന്നില്ല, വിസിറ്റ് ചെയ്ത് അവർക്കൊരു കൂപ്പണുണ്ട്, ആ കൂപ്പണിൽ നറുക്കിടുന്ന ഒരാൾക്കാണ് അതും കിട്ടുന്നത് അല്ലേ?
വിസിറ്റ് ചെയ്താൽ മാത്രം മതി ഒരാൾക്ക്. അതെ
ഈ കൂപ്പണിലല്ലാതെ എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുന്ന അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ടോ?
അതെ, അതും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ
ഈ ഒരു ഒക്ടോബർ 1 മുതൽ 15-ാം തീയതി വരെ വരുന്ന ഓർഡർ ചെയ്യുന്ന അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന 1 lakh above വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു മാട്രസ് 19,000 രൂപ വില വരുന്ന ഒരു മാട്രസും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
അത് നറുക്കെടുപ്പൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കുക ചെയ്യുന്നത്.
ഇല്ല, എല്ലാവർക്കും കൊടുക്കുകയാണ്.
യെസ്. ഇനി ചോദിക്കാനുള്ള നിങ്ങളുടെ സർവീസാണ്, എനിക്കറിയാം, എന്നാൽ പോലും ഒന്നുകൂടെ ചോദിക്കുകയാണ്, കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഓൾ കേരള നമ്മൾ സർവീസ് അവൈലബിൾ ആണ് എന്നും പറയുന്നത് പോലെ തന്നെ ഡെലിവറി അവൈലബിൾ ആണ്.
ഓ ശരി.
കൂടുതൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കൊടുക്കാനും പറ്റും.
ഓക്കെ.
അതല്ല സിംഗിൾ ഐറ്റം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലബ് ചെയ്ത് കൊടുക്കാം. ഒരു ഏരിയയിലേക്ക് ഒരുമിച്ച് ക്ലബ് ചെയ്തും കൊടുക്കാൻ പറ്റും.
ഓ യെസ്
ഇനിയിപ്പോൾ കൊറിയർ ചെയ്ത് വിടാൻ പറ്റുന്ന ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഡിസൈൻ അനുസരിച്ച് ഏത് പ്രോഡക്റ്റും നിങ്ങൾ ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ഒഴികെ.
അതെ, തീർച്ചയായും. അതെ
യെസ്. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിക്കുക, നേരിട്ട് വരിക. നിങ്ങളുടെ അടുത്ത് തന്നെ ഇവരുടെ ഷോറൂംസ് ഉണ്ട്, അതല്ലേ എൻ്റെ പ്രത്യേകത.
അതെ, തീർച്ചയായും.
എവിടെയും നിങ്ങളുടെ നിയർ ബൈ സ്റ്റേഷൻ ഉണ്ടാവും. അതിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ വിളിച്ചാൽ അത് അവിടെ അടുത്തുനിന്ന് അവർ പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ ആദർശേ വീണ്ടും കാണാം.
ഓക്കെ, തീർച്ചയായും.
ഇത് എത്രാമത്തെ വീഡിയോ എന്ന് ഓർമ്മയുണ്ടോ?
എത്ര അതെയാണ്?
11.
ഓ, അടിപൊളി.
ഫർണിച്ചറിൽ ഏറ്റവും കൂടുതൽ ചെയ്തത് നിങ്ങളാണ്. അത് പല സ്ഥലത്ത് ചെയ്യാത്ത ഷോറൂംസ് ഇല്ലെന്നാ പറഞ്ഞത്.
ഓ
അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത ഷോറൂമിൽ പോകാനിരിക്കുമ്പോഴായിരിക്കും ആദർശ് എന്നെ ഇങ്ങോട്ട് അടുത്ത സ്ഥലത്തോട്ട് വിളിക്കുന്ന ക്ലാഷാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം.
ഓക്കെ, തീർച്ചയായും.
അടുത്ത പ്രോജക്റ്റിൽ വീണ്ടും കാണാം. ഇനി അടുത്ത പ്രോജക്റ്റുകൾ അടുത്ത സ്റ്റേറ്റുകളിൽ ഉണ്ടാവും. ഞങ്ങളുടെ കോട്ടയത്തും വരും കേട്ടോ.
ഓക്കെ, തീർച്ചയായും.
ശരി, പറഞ്ഞതുപോലെ സർവീസാണ്, അത് കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ടാണ് റിപ്പീറ്റഡ് വീഡിയോസ് ഒരാൾ തന്നെ ചെയ്യാനായിട്ടുള്ള റീസൺ. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.